നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരത്തിൽ എഫ് സി സിയോളിനെതിരെ FC Barcelona ഏഴ് മൂന്നിന് വിജയിച്ചായിരുന്നു. സെവനപ്പ് കൊടുത്തിരിക്കുന്നു. അതിൽ രണ്ട് കിടിലോൽ കിടിലൻ ഗോളുകളാണ് Lamine Yamal നേടിയിരിക്കുന്നത്. അടുത്ത സീസണിലും താൻ പൊളിച്ചെടുക്കുമെന്നതിൻ്റെ സൂചനയാണ് അവൻ നൽകുന്നത്. പത്താം നമ്പർ ജേഴ്സി അണിഞ്ഞ് ഗോളടിച്ചിട്ട് അവൻ പറയുന്നു, ഈ ജേഴ്സി അണിഞ്ഞ് ഗോളടിക്കുക എന്നുള്ളതൊരു സ്വപ്നതുല്യമായ കാര്യമാണ്, ഞാൻ വളരെ ഹാപ്പിയാണ്. ഏതായാലും Hansi Flick മികച്ച രൂപത്തിൽ തന്നെ തൻ്റെ ടീമിനെ ഉപയോഗപ്പെടുന്ന എല്ലാവർക്കും അവസരം കൊടുക്കുന്നു. ഇപ്പോൾ ഈ സ്ക്വാഡിലുള്ളവരിൽ പെനയും കോച്ചിനും രണ്ട് ബാക്കപ്പ് ഗോൾ കീപ്പേഴ്സ്, അവർക്ക് അവസരം കിട്ടിയിട്ടില്ല. ബെർണൽ അവസരം കിട്ടിയിട്ടില്ല. ബാക്കി എല്ലാവർക്കും Flick ഇപ്പോൾ ഈ കളികളിലൊക്കെ ആയിട്ട് അവസരം കൊടുക്കുന്നു എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഏതായാലും സിയോളിനെ തകർത്തതിന് ശേഷം താൻ ഗോൾ അടിച്ചതിനെ കുറിച്ച് Yamal പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മൾ പോവുകയാണ്. അദ്ദേഹം പറയുന്നു, "Scoring goal in this shirt", ഈ ഷർട്ട് അണിഞ്ഞുകൊണ്ട്, പത്താം നമ്പർ ജേഴ്സി അണിഞ്ഞുകൊണ്ട്, എൻ്റെ പുറത്ത് പത്താം നമ്പർ ജേഴ്സി അണിഞ്ഞുകൊണ്ട്, with the number ten on my back is a dream. ഇതൊരു സ്വപ്നമാണ്, സ്വപ്ന തുല്യമായിട്ടുള്ള നേട്ടമാണ്. ഞാൻ വളരെ സന്തുഷ്ടനാണ്. ഇങ്ങനെ ഈ ഗോൾ അടിച്ചതിലും സന്തുഷ്ടനാണ്, ടീമിന്റെ വിജയത്തിലും ഞാൻ സന്തുഷ്ടനാണ് എന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നു, സൗത്ത് കൊറിയക്കാർക്ക് നന്ദി, കാരണം അവിടെ അവർ പ്രീ സീസൺ ഫ്രണ്ട്ലി കളിക്കുകയാണ്. We are very grateful to you. അതോടൊപ്പം അടുത്ത സീസൺ ഞങ്ങൾക്ക് സക്സസ്ഫുൾ ആകും, ഒരുപാട് കിരീടങ്ങൾ നേടാൻ കഴിയും എന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് Lamine Yamal പറയുന്നു. യമാലിൽ നിന്ന് പത്താം നമ്പർ ജേഴ്സി അണിഞ്ഞ് മാജിക്കാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ആ മാജിക്കിന്റെ സൂചനകൾ അദ്ദേഹം പോയ സീസണിൽ തന്നിട്ടുണ്ട്. ഇതാ പ്രീ സീസണിൽ വീണ്ടും അദ്ദേഹം അത് തന്നെ നമ്മുടെ മുന്നിലേക്ക് കാണിക്കുന്നു. ഇനി അടുത്ത സീസൺ അവൻ്റെതായാൽ അത്ഭുതപ്പെടേണ്ടതില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.